ഇപ്പം നമ്മുടെ മീൻകറി ഇത് ഉണ്ടാക്കിയിട്ടൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആദ്യം കണ്ടതുപോലെയല്ല, കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേക്കും ഇത് നല്ല തിക്കായിട്ട് കുറുകിയ ചാറായിട്ട് വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് ഗ്രേവി കണ്ടോ, ഇതുപോലെ നല്ല കുറുകിയ ഗ്രേവി ആയിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവുമാണ് കേട്ടോ. മണമാണ് എടുത്ത് പറയേണ്ടത്. അപ്പം ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കുക്കിംഗ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു ഫിഷ് കറിയാണ് അടിപൊളിയായിട്ട് വെക്കാൻ പോകുന്നത്. ഇന്നിവിടെ കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഡള്ളായിട്ട് നിൽക്കുന്നത് ഇവിടെ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മീൻകറി വെക്കാതിരിക്കാനും പറ്റില്ല. അപ്പം തേങ്ങ അരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇതിന് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് സവോളയാണ്. ഞാൻ 2 കിലോ മീനാണ് വെക്കുന്നത് കേട്ടോ, കുറച്ച് കൂടുതൽ വെക്കേണ്ടതുണ്ട്. അപ്പം ഇതൊരു 2 വലിയ സവോളയാണ് കേട്ടോ. ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സവോള ചേർത്തിട്ട് എങ്ങനെയാണ് മീൻകറി വെക്കുക എന്നായിരിക്കും അല്ലെ? എന്നാൽ സവോളയൊന്നും കാണില്ല, ആ രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ സവോള ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ മീൻ ഞാനിവിടെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മീൻ, ഇത് കേരയാണ് കേട്ടോ. അപ്പൊ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാംസം തന്നെയാണ്. 2.5 കിലോ ഉള്ള ഒരു മീനായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ തലയും വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് 2 കിലോ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല സൂപ്പർ ഒരു മീൻകറിയായിരിക്കും. ഒരു വലിയ മൺചട്ടി തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്, കൂടുതൽ മീനുള്ളത് കൊണ്ടാണേ. അപ്പൊ നമ്മൾ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ വലിയ ചട്ടിയിൽ വെക്കുവാണെങ്കിൽ മീൻ പൊട്ടിപ്പോകാതിരിക്കും. അപ്പൊ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ വേണേലും എടുക്കാം. ഞാൻ സാധാരണ വെളിച്ചെണ്ണ ലാസ്റ്റാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുകും ഉലുവയും, സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കേണ്ടതുണ്ട്. നമുക്കൊന്ന് ചൂടായിട്ട് കടുകും ഉലുവയും ഇടാം. ഇപ്പൊ കടുകും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ 2 സവാള വലുത് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ മീൻകറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. പക്ഷെ ഇന്ന് തേങ്ങ അരയ്ക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഇതുപോലൊരു വെറൈറ്റി കറി വെക്കുന്നത്. ഇത് ഞാൻ വെക്കുന്ന കറിയാണ് കേട്ടോ, പരീക്ഷണമൊന്നുമല്ല, ഇതുപോലെ വെക്കുന്നതാണ്. അപ്പൊ നല്ല ചുമന്ന മീൻകറി കിട്ടും. കോട്ടയം സ്റ്റൈൽ മീൻകറി പോലെ നല്ല ചുമന്നിട്ടുള്ള മീൻകറി കിട്ടും. നല്ല കൊഴുത്തിരിക്കുകയും ചെയ്യും, ടേസ്റ്റും ഉണ്ടാവും. അപ്പൊ ഈ സവോള ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവോള നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പൊ നമുക്ക് സവോള മൊരിഞ്ഞിട്ട് കാണാം. അപ്പൊ നമുക്ക് ആ സവോള മൊരിയുന്ന സമയം കൊണ്ട് ഈ മീനൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ കഴുകി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിലും കൂടെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഉപ്പ് വെള്ളത്തിലും കൂടെ ഇടുമ്പോൾ ആ ഒരു ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ഒരു ഉളുമ്പ് മണം ഉണ്ട്, അതൊക്കെ പോയിക്കോളും. നല്ല പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കറിയുടെ കഷ്ണങ്ങളാക്കി എടുക്കാം.
നമ്മുടെ സവോള മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി അരച്ച് കളയണ്ട, ഒന്ന് ഇടിച്ച് ഇത് ഈ പാകത്തിൽ ഇതാ ഇങ്ങനെയൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ ഇതാണ് സവോളയിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇത് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് ഇതാ ഈ നിറത്തിലെ ഗോൾഡൻ നിറത്തിലേക്ക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണാമല്ലോ, ഞാൻ സൈഡിലേക്ക് ഇതൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ നടുവിലേക്ക് ഈ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി അത് ഇവിടെ കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. ഈ സവോള കോരി മാറ്റിയിട്ടാണേലും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിനി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറിയിൽ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ ഇടിച്ചിടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ മീൻകറിക്ക് നല്ല ഫ്ലേവർ ഉണ്ടാകും. അതുപോലെ തന്നെ ഫ്ലേവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ സവോള ഇതുപോലെ മൊരിച്ച് വെക്കുന്ന മീൻകറിക്ക് നല്ല ഫ്ലേവറാണ് കേട്ടോ. നല്ല ഈ അടുക്കള മുഴുവൻ ഇതിന്റെ മണം ഇന്നത്തേക്ക് നിൽക്കും. അതുപോലെ ഉളുമ്പ് മണമൊന്നുമല്ല, നല്ല മണം. അപ്പം ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. കറണ്ട് ഉള്ളപ്പോഴാണെങ്കിലും ഇല്ലാത്തപ്പോഴാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻകറിയാണ് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ചേർക്കാനുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇപ്പൊ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞു. അത് ഉണങ്ങി പോകേണ്ടതില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതിയാവുമേ. നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾ പൊടി. നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞളായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കൂടുതൽ, അല്ലെങ്കിൽ അത് നിറമില്ല. ഒരല്പം മല്ലിപ്പൊടി, ഒത്തിരി വേണ്ട, ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്. പിന്നെ മുളക് പൊടി എരിവിന് ആവശ്യത്തിന്. ആദ്യം ഞാൻ ചേർക്കുന്നത് ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതൊരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികൾ അങ്ങ് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തക്കാളി അരിഞ്ഞ്, ഒരു വലിയ തക്കാളിയാണ് ഇപ്പൊ ഇത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് കൊടംപുളി ചേർക്കാനുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം ഞാനൊരു അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ടാണ് കേട്ടോ. അപ്പൊ കുറച്ച് സമയം ഇളക്കുമ്പോൾ തന്നെ ആ തക്കാളി വേഗം ഒന്ന് വഴന്ന് വന്നിരിക്കും. അതുപോലെ കണ്ടോ, നമ്മുടെ സവോള നല്ലൊരു കുഴഞ്ഞ ഗ്രേവി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഗ്രേവി, നല്ല തിക്കായിട്ടുള്ളൊരു മീൻകറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതൊന്ന് ഇളക്കി ഒന്നുകൂടെ തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എണ്ണയൊക്കെ ഊറി വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കൊടംപുളിയാണ് ചേർക്കാനുള്ളത്. ഞാൻ കഴുകി നന്നായിട്ട് മുറിച്ച് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ, ചെറിയ പീസുകളായിട്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ചേർക്കുന്ന ഒരല്പം കായപ്പൊടിയാണ് കേട്ടോ. ഇത് മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തരുന്നൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്തു നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പം ചൂടുവെള്ളം ഇനി ഒഴിച്ചു കൊടുക്കാം. എല്ലാ അരപ്പും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ലൊരു അരപ്പാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും നേരം ഞാൻ തീ സിമ്മിലിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ലൂസാക്കി എടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇപ്പം അരപ്പെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇത് കട്ട് ചെയ്ത് കറി പീസായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന്റെ അടിയിൽ കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ട്. അത് ഇട്ട് ഊറ്റി കൊടുക്കരുത് കേട്ടോ. ആ വെള്ളം ഇല്ലാതെ മീൻ കഷ്ണങ്ങൾ മാത്രമായിട്ട് ഈ അരപ്പിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് പുളിയൊക്കെ അരപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവ്, ഉപ്പ്, പുളിയൊക്കെ കഴിക്കുന്നവരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഗ്രേവി തിളച്ചപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് നമുക്ക്. ഈ കറി ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആകുകയും ചെയ്യും. എന്നാൽ വളിച്ചൊന്നും പോകത്തില്ല കേട്ടോ, കേടായൊന്നും പോകത്തില്ല. കാരണം സവാള നമ്മൾ നന്നായിട്ട് വറുത്തിട്ടാണല്ലോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പവും പറ്റില്ല, നല്ല ടേസ്റ്റ് കൂടി കൂടി വരും. മീൻ കഷ്ണങ്ങളെല്ലാം നമുക്ക് ചാറിലേക്കൊന്നാക്കി കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വരും. അതുകൊണ്ട് ഈ സമയത്ത് ഇതുപോലെ ഗ്രേവി മതി. ഈ മീൻകറി തിളച്ച് വരുമ്പോഴത്തേക്കും അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ മീനിൽ നിന്നുള്ളൊരു വെള്ളം കൂടെയൊക്കെ ഇറങ്ങിയിട്ട് ഗ്രേവി കുറച്ചുകൂടെ കൂടി വരും. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ആദ്യം നല്ല തീയിലൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതാ ഇപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ്. മീൻകറി വേകുമ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പൊ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇളക്കി വൃത്തികേടാക്കുന്നില്ല. നല്ല കുറുകിയ ഒരു ചാറാണ്, നല്ല കളറുമുണ്ട്. അപ്പൊ ഇതുപോലെ മീൻകറി നിങ്ങൾ റെഡിയാക്കി നോക്കണം. ഇപ്പൊ ഞാൻ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇതാ കയ്യിൽ നന്നായിട്ട് തിരുമ്മി ചേർക്കുകയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർക്കണം.
കണ്ടോ, മീൻകറി നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്, നല്ല കളറാണ്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കൂടുതൽ ഭംഗിയാകും, ടേസ്റ്റും ആകും കേട്ടോ. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണ്. അപ്പൊ ഇത്രയുമായാൽ നമ്മുടെ മീൻകറി റെഡിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുത്ത് സെറ്റായി വരട്ടെ. ഇപ്പൊ നമ്മുടെ മീൻകറി ഇത് ഉണ്ടാക്കിയിട്ടൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മീൻകറി കണ്ടോ, കുറുകിയ ചാറായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഗ്രേവി കണ്ടോ, ഇതുപോലെ നല്ല കുറുകിയ ഗ്രേവി ആയിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല മണവുമാണ് കേട്ടോ. മണമാണ് എടുത്ത് പറയേണ്ടത്. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഒരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ. ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും മീൻകറി വെച്ച് നോക്കുക. ഏത് ഫിഷ് ആണെങ്കിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. ചെറിയ മീനുകളാണെങ്കിലും ഇതുപോലെ ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത് കേട്ടോ. ആ സവാളയൊന്ന് മൊരിയുന്ന സമയം മാത്രം മതി. എന്നാൽ ഇത് കേടാകത്തുമില്ല. കുറേ ദിവസം ഇരിക്കും തോറും നല്ല ടേസ്റ്റും മണമാണ് ഈ കറിക്ക് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമാണെങ്കിൽ നിങ്ങൾ വീഡിയോസ് എല്ലാം കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Bye bye.